അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ബിഗ് ബോസിന്റെ ലൈവിൽ വീണ്ടും ചില പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ഇതൊക്കെ കാണുമ്പോൾ വളരെ ബാലിശമെന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. ഇവിടുത്തെ പ്രശ്നം കുക്കിംഗ് ടീമും വെസൽ ടീമും തമ്മിലുള്ള പ്രശ്നമാണ്. അതായത് വെസൽ ടീം കൃത്യസമയത്ത് കഴിച്ച എച്ചിൽ പാത്രങ്ങൾ കഴുകി വെച്ചില്ല പോലും. അത് നമ്മുടെ ശ്രീരേഖ ഒരു വലിയ പ്രശ്നമായിട്ട് അവിടെ അങ്ങ് മാറ്റുകയാണ്. എല്ലാവരും കൂടി ലിവിംഗ് റൂമിൽ വന്നിരുന്നപ്പോഴേക്കും മെയിൻ സ്ഥലത്തേക്ക് എഴുന്നേറ്റ് നിന്നുകൊണ്ട് കുക്കിംഗ് ടീം പാത്രം കഴുകിയില്ല എന്നുള്ള വിഷയത്തിൽ എച്ചിൽ പാത്രം ഞങ്ങൾ തന്നെ കഴുകി വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്തോ വലിയ കാര്യം ചെയ്ത രീതിയിൽ അവർ കുറെ പെർഫോമൻസ് നടത്തുകയാണ്. ഇവിടുത്തെ ശരിക്കുമുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യമുന കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനാണ്. കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനായി യമുന കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, കിച്ചൺ ടീമിലെ ആൾക്കാരല്ലാതെ ഒരൊറ്റ ഒരെണ്ണം ആവശ്യത്തിനോ അനാവശ്യത്തിനോ കിച്ചണിൽ കയറുവാൻ പാടില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്പെഷ്യൽ അനുവാദം വേണം എന്ന് പറഞ്ഞിരുന്നു. ഇനി വെസൽ ടീം വന്ന് പാത്രം കഴുകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തോന്നുമ്പോൾ വരണ്ട, ഞങ്ങൾ വിളിച്ചോളാം, ഞങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ വന്നിട്ട് പാത്രം കഴുകിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിളി കാത്തിട്ടാണ് മറ്റേവരിയ്ക്കുന്നത്. അതുകൊണ്ട് പാത്രങ്ങൾ കഴുകിയില്ല. ഇത് പാത്രം കഴുകാതെ അവിടെ കിടക്കുന്നത് കൊണ്ടിട്ട് ശ്രീരേഖ എടുത്തങ്ങ് കഴുകി. അതൊരു ഇഷ്യൂ ആക്കുവാൻ വേണ്ടി തന്നെയാണ് ശ്രീരേഖ കഴുകുകയും ചെയ്തത്. ശരിക്കും ഇവിടുത്തെ പ്രശ്നം ഇത് കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനുമായിട്ടൊന്ന് സംസാരിക്കണമായിരുന്നു. യമുന പറഞ്ഞതാണ്. ആ വിഷയം ക്യാപ്റ്റനുമായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നെങ്കിൽ അതവിടെ തീരുമായിരുന്നു. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ആ വീടിന്റെ ക്യാപ്റ്റനായ അർജുനുണ്ട്, അർജുനോട് ഈ വിഷയം സംസാരിക്കാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഒരു വലിയ പ്രശ്നമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ ഈ വിഷയം അവതരിപ്പിക്കുകയാണ്. ഈ പ്രശ്നം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാസ്മിൻ കൗണ്ടർ അറ്റാക്ക് ചെയ്യുവാൻ വേണ്ടി എഴുന്നേറ്റു. അവിടെ വെച്ച് ജാസ്മിനോട് പറഞ്ഞു, ജാസ്മിൻ ഇത് എൻ്റെ സ്പേസ് ആണ്, ഞാനിവിടെ സംസാരിക്കുകയാണ്. പക്ഷെ ഇവർ സംസാരിക്കുമ്പോൾ മറുപടി പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് തന്നെ ജാസ്മിൻ വീണ്ടും എഴുന്നേറ്റു. ജാസ്മിൻ പിന്നെയും എഴുന്നേറ്റപ്പോഴേക്കും പുള്ളിക്കാരി പെട്ടെന്ന് എടുത്തടിച്ചതുപോലെ നിർത്തി. എന്നിട്ട് ബാത്റൂം ഏരിയയിലേക്ക് നടന്നൊരൊറ്റ പോക്കാണ്. തുടർന്ന് കാര്യങ്ങളെക്കുറിച്ച് യമുനയാണ് സംസാരിക്കുന്നത്. യമുന ഇവിടെ സംസാരിക്കുമ്പോൾ യമുനയും കുറെ ഷോ ഓഫ് ഒക്കെ കാണിക്കുന്നുണ്ട് ഈ വെസൽ ടീമിന്റെ നേരെ. ആ സമയത്ത് വാഷ്റൂം ഏരിയയിൽ നിൽക്കുന്ന ശ്രീരേഖ യമുനയുടെ ഈ സംസാരം കേട്ടുകൊണ്ട് അവരുടെ ആ എക്സ്പ്രഷൻസ് ഒക്കെ ഒന്ന് കാണേണ്ടതായിരുന്നു. ബിഗ് ബോസ് അത് പ്രത്യേകമായിട്ട് എടുത്തു കാണിക്കുന്നുണ്ട്. അവർ വിതുമ്പുന്നു, ചുണ്ടു പൊളുത്തി കാണിക്കുന്നു, കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. എന്തിനാണെന്ന് ആർക്കും അറിയില്ല. കൈകൾ കൂട്ടിത്തിരുമുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. വലിയൊരു അഭിനയം അവിടെ കാഴ്ചവെക്കുകയാണ്. സത്യത്തിൽ ഇവരൊക്കെ ബിഗ് ബോസ് നേരത്തെ കണ്ടിട്ടുള്ളവരല്ലേ? പ്രേക്ഷക മനസ്സ് ആരുടെ കൂടെയാണെന്നും ഏതാണ് ന്യായമെന്നും എന്താണ് ന്യായക്കേടെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ബോധ്യമാകുന്നില്ലേ? പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുവാൻ ഇങ്ങനെയുള്ള വളഞ്ഞ വഴിയിൽ കൂടി കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുവാൻ വേണ്ടി തയ്യാറാകണമായിരുന്നോ? സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോഴേക്കും ഉള്ള ബഹുമാനമൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇന്നലെ ശ്രീരേഖ വളരെ നന്നായി പെർഫോം ചെയ്തു. ശ്രീരേഖ നല്ല സ്ക്രീൻ സ്പേസ് പിടിച്ചെടുക്കുകയും ചെയ്തു. ശ്രീരേഖയുടെ കളിയിൽ വലിയ സന്തോഷം തോന്നിയതാണ്. അതേ ശ്രീരേഖ തന്നെ ഇന്ന് അവസാനം എല്ലാം തല്ലി തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ശ്രീരേഖയ്ക്ക് മറ്റുള്ളവരോടൊക്കെയുള്ള ആ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ആരെയും അങ്ങോട്ട് പിടിക്കുന്നില്ല. പ്രത്യേകിച്ച് അവിടെയുള്ള ചെറുപ്പക്കാരെ പെൺപിള്ളേരെ ഒന്നും പിടിക്കുന്നില്ല എന്നൊരു തോന്നലുണ്ട്. വളരെ വല്ലാത്തൊരു നോട്ടവും എല്ലാവരിൽ നിന്നും അകന്നു മാറി ഒറ്റയ്ക്കുള്ളൊരു ഇരിപ്പും. ശ്രീരേഖ, ഇത് ബിഗ് ബോസ് ആണ്, ഇവിടെ കളിക്കുവാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസിനകത്ത് ഓരോരോ സാധ്യതകളും ഏതൊക്കെ രീതിയിൽ മുതലാക്കാൻ പറ്റുമോ അതൊക്കെ മുതലാക്കുകയും അത് പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു തരംഗമാക്കി മാറ്റുവാനാണ് ശ്രമിക്കേണ്ടത്, അല്ലാതെ വെറുപ്പിക്കുവാനല്ല ശ്രമിക്കേണ്ടത്. ഇതെല്ലാം അറിഞ്ഞിട്ടും അകത്തേക്ക് കടന്നുപോയി ഇത്തരത്തിലുള്ള ഗോഷ്ഠികൾ കാട്ടിക്കൂട്ടുമ്പോൾ എന്ത് പറയാനാണ്? എന്തായാലും ഈ രംഗമെല്ലാം ശാന്തമായതിനു ശേഷം സിജോ ഇവരെ മാറ്റി നിർത്തിക്കൊണ്ട് അല്പനിമിഷങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് സിജോ വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അത് അഡ്മിറ്റ് ചെയ്യുവാൻ അവരുടെ ഈഗോ അവരെ അനുവദിക്കുന്നില്ല. സിജോയ്ക്ക് കൗണ്ടർ അടിച്ച് ആ കോൺവെർസേഷൻ അവസാനിപ്പിക്കുകയായിരുന്നു അവർ ചെയ്തത്. സിജോ അവിടെ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ചേച്ചി, നിങ്ങളുടെ സ്പേസ് ആണത്, നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങളുടെ സ്പേസിൽ മറ്റൊരാൾ സംസാരിക്കുവാൻ കയറി വന്നു. അത് ജാസ്മിനാണ്. ജാസ്മിൻ സംസാരിക്കും. സംസാരിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. കാരണം അവരും കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുവാനും സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുവാനും നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ സ്പേസിൽ നമ്മൾ സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഒരു വിശേഷപ്പെട്ട അധികാരം നിങ്ങളുടെ മേലുണ്ട്, നിങ്ങൾ പവർ റൂമിലുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരൊറ്റ വാക്കുകൊണ്ട് അവരെ പിടിച്ചവിടെ ഇരുത്തുവാൻ കഴിയുമായിരുന്നു. അത് നിങ്ങൾ ചെയ്തില്ല. രണ്ടാമത്, നിങ്ങളുടെ സ്പേസ് അവരപഹരിക്കുവാൻ വന്നപ്പോഴേക്കും എന്നാ പിന്നെ എടുത്തോ എന്ന് പറഞ്ഞ് നിങ്ങൾ വിട്ടുകൊടുക്കുക മാത്രമല്ല, നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും കൂടി ചെയ്തു എന്ന് പറയുമ്പോൾ ഇത് ബിഗ് ബോസ് ആണ്, നമ്മുടെ വീടല്ല. വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കില്ല ഇവിടെ നടക്കുന്നത്. വീട്ടിൽ നമ്മുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ പ്രകടിപ്പിക്കാം, അത് അഡ്മിറ്റ് ചെയ്യുന്ന വ്യക്തികളുണ്ടാകും. എന്നാൽ ഇവിടേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ ഇത് മറ്റൊരു ലോകമാണ്. ഇവിടെ എല്ലാവരും പരസ്പരം മത്സരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്പേസ് തീർച്ചയായിട്ടും അവരെടുത്തിരിക്കും. അവിടെ നിങ്ങൾ വൈകാരികമായിട്ടല്ല അതിനെ പ്രതിരോധിക്കേണ്ടത്, പകരം മത്സരബുദ്ധിയോടുകൂടി തന്നെയാണ് അതിനെ കൗണ്ടർ ചെയ്ത് കീഴ്പ്പെടുത്തി നിങ്ങളുടെ അധികാരം നിങ്ങൾ ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാതെ ഇമോഷണലായിട്ട് ചേച്ചി അവിടുന്ന് കണ്ണും നിറഞ്ഞിറങ്ങിപ്പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പരാജയപ്പെട്ടു എന്നുള്ളതിൻ്റെ ആ ഒരു സിമ്പലാണ് ഇവിടെ വെളിപ്പെട്ടു വരുന്നത്. സിജോ അത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി. സിജോയുടെ ആ സംസാരത്തെ അംഗീകരിച്ചേ കഴിയുകയുള്ളൂ. വളരെ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തി കൊടുത്തു. ബോധമുള്ള വ്യക്തിക്ക്, വെളിവുള്ള വ്യക്തികൾക്കാണെങ്കിൽ ആ ഒരു അഞ്ചു മിനിറ്റത്തെ ആ ഒരൊറ്റ ടോക്ക് മതി തുടർന്ന് മുൻപോട്ട് ഓരോ കാര്യങ്ങളെയും കൃത്യമായി വിലയിരുത്തി നീങ്ങുവാൻ അത് മാത്രം മതിയാകും. ഇവിടെ ശ്രീരേഖയുടെ നിലപാട് വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഇഷ്ടം എന്താണോ അതായിരിക്കണം നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എന്ത് രീതിയിലാണോ ചിന്തിക്കുന്നത്, ഞാൻ എന്ത് രീതിയിലാണോ പ്രതികരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്, അതുപോലൊക്കെ തന്നെ ആയിരിക്കണം നിങ്ങളും എന്നുള്ളതാണ്. അങ്ങനെ ഒരിക്കലും നടക്കില്ല ശ്രീരേഖ. ഇവിടെ പതിനെട്ട് പത്തൊൻപത് ആൾക്കാരോളമുണ്ട്. വ്യത്യസ്ത അഭിരുചികളുള്ള ആൾക്കാരാണ്, വ്യത്യസ്തതയുള്ള വ്യക്തിത്വങ്ങൾക്ക് ഉടമയാണ്, അവർക്ക് സ്വതന്ത്ര അഭിപ്രായങ്ങളുണ്ട്, അവർ മത്സരിക്കുവാൻ കൂടി വന്നവരാണ്, അവർ നിങ്ങളെ തോൽപ്പിക്കുവാനും അവർ നിങ്ങൾക്കുമേൽ വിജയം ആഘോഷിക്കുവാനും വന്നവരാണ്. അപ്പോൾ അതേ മനോഭാവത്തിൽ തന്നെ നിങ്ങൾക്കതിനെ കാണുവാൻ കഴിയുമെങ്കിൽ ഇത് ഒരു നല്ല ഗെയിമായിട്ട് മുൻപോട്ട് പോകും. ഇല്ല എങ്കിൽ ആൾക്കാരെ കൊണ്ട് നിങ്ങൾ വെറുപ്പിച്ച് പണ്ടാരമടക്കി കളയും. ഈ വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കമന്റ്